പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ വീഡിയോയിൽ കണ്ട പരിശുദ്ധമായ ഖുർആനിൻ്റെ ആ ഒരു സംരക്ഷണം, അത് കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന അപകടത്തിൽ, വിമാന ദുരന്തത്തിൽ, ആകാശ ദുരന്തത്തിൽ പെട്ട് ആ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും കത്തിച്ചാമ്പലായി, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. അതിൽ നിന്ന് ഖുർആന്റെ ഒരു പതിപ്പായിരുന്നു ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനാണ്. ആ അപകടത്തിൽ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അവരുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്കൊക്കെ സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയായ ലോകം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഖുർആൻ വെന്തു ഉരുകി എല്ലാം കത്തിച്ചാമ്പലായ കൂട്ടത്തിൽ നിന്ന് മുസ്ഹഫ് ഖുർആൻ ഒന്നുമാകാതെ അതിൻ്റെ ചട്ട പുറന്തോട് മാത്രം കത്തിച്ചാമ്പലായി, അതിൻ്റെ ഉള്ളിലെ ആയത്തുകളൊന്നും ഒന്നും സംഭവിക്കാതെ നിലനിൽക്കുകയാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഗ്രന്ഥമായ ഖുർആനിനെ കുറിച്ച് പറഞ്ഞ അമാനുഷികത, അള്ളാഹു തന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു പുലർച്ചെയായിട്ടാണ് നാം കാണേണ്ടത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഖുർആൻ അത് നമ്മളാണ് ഇറക്കിയത്, അത് നമ്മൾ തന്നെ സംരക്ഷിക്കും, നമ്മൾ തന്നെ അതിനെ കാത്തുകൊള്ളും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യുക എന്നാണ് ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ വചനങ്ങളുടെ സമാഹാര ഗ്രന്ഥമാണ് ഖുർആൻ എന്നതുകൊണ്ട് തന്നെ സാധാരണ നിലയിൽ വിവക്ഷിക്കപ്പെടുന്നത് അത് അള്ളാഹുവിൻ്റെ ഖുർആന കലാമ് എന്ന രൂപത്തിലാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആന്റെ മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹ നഅ്തി ബി ഖൈരിൻ മിൻഹ ഔ മിസ്ലിഹ അലം തഅലം അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഏതെങ്കിലും ഒരു ദിവ്യവചനം നിയമപ്രാബല്യതയിൽ നിന്ന് നാം ഒഴിവാക്കുകയോ സ്മൃതിപദത്തിൽ നിന്ന് മാറ്റുകയോ ചെയ്യുകയാണെങ്കിൽ മനുഷ്യരാശിക്ക് അതോട് തുല്യമായ, തുല്യതയാർന്നതോ ഉത്തമമായതോ ആയ മറ്റൊന്നിനെ നാം കൊണ്ടുവരുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തന്നെ നമ്മോട് പറയുന്നുണ്ട്. ഖുർആൻ വളരെ ഭദ്രമാണ്. അതിൻ്റെ അമാനുഷികത നമുക്ക് വേണ്ട രൂപത്തിൽ പറയാൻ കഴിയാത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ, അള്ളാഹു തന്നെ അതിൻ്റെ ഓരോ വചനക്രമീകരണങ്ങൾ, വിശുദ്ധ ഖുർആൻ വചനങ്ങളുടെയും അധ്യായങ്ങളുടെയും ക്രമീകരണം അള്ളാഹുവിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരം ചിട്ടപ്പെടുത്തിയതാണ്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമത്തുള്ള പറയാണ്, ഇന്ന് നമ്മുടെ മുസാഫിൽ കാണുന്ന പ്രകാരം ഓരോ അധ്യായത്തിലെയും സൂക്തങ്ങളുടെയും ക്രമീകരണം അള്ളാഹുവിൽ നിന്നുള്ള വഹ്യ് പ്രകാരമാണ്. മുസ്ലിം ഉമ്മത്ത് ഈ ക്രമീകരണമാണ് സ്വീകരിച്ചു വന്നത്. ഓരോ ആയത്തിൻ്റെ ക്രമീകരണവും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു കൊടുത്തു എന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി അവിടുത്തെ ഗ്രന്ഥത്തിൽ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടും എല്ലാം കൊണ്ടും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അത് എവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംരക്ഷിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികത അനിഷേധ്യമാം വിധം സ്ഥിരപ്പെട്ടതാണ്. ഈ സത്യത്തെ നിഷേധത്തോടെ കണ്ട ഒരു സമൂഹത്തോട് ഖുർആൻ നടത്തിയ വെല്ലുവിളികൾ കാലാന്തരങ്ങൾക്കു ശേഷവും ജ്വലിച്ചു നിൽക്കുകയാണ്. ദിവ്യധന്യമായ ഖുർആന്റെ അമാനുഷികത എല്ലാ നിലക്കും പ്രകടവും പ്രസക്തവുമാണ്. അറബി സാഹിത്യത്തിലും വീക്ഷണ പാടവത്തിലും എന്നതിനു പുറമെ ഭാഷാശുദ്ധി, വാക്ക് ചാതുര്യം, ആശയ സമ്പുഷ്ടത, അവതരണ ശൈലി, അതുപോലെ അദൃശ്യ കാര്യങ്ങളെ കുറിച്ചുള്ള വിവരണം, പോയ നൂറ്റാണ്ടുകളിൽ ജീവിച്ച സമുദായങ്ങളുടെ ചരിത്ര വീക്ഷണം തുടങ്ങിയവ ഖുർആന്റെ അമാനുഷികതയെ കാണിക്കുന്ന സുപ്രധാന കാര്യങ്ങളാണ്. ഇതെല്ലാം ഖുർആൻ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ആ ഖുർആനിൻ്റെ അമാനുഷികത നമുക്ക് ബോധ്യപ്പെടും. അത് അള്ളാഹു പറഞ്ഞു, ഞാനാണ് ഇറക്കിയത്, നമ്മൾ തന്നെ സംരക്ഷിക്കും. ഏത് ഘട്ടങ്ങളിലും ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. അതിൻ്റെ പുലർച്ചെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്.